വളാഞ്ചേരി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ലഹരി വിരുദ്ധ ക്യാമ്പയിനും സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ വന്ന ഫാൾസായ ന്യൂസ്, അത് എങ്ങനെയോ കിട്ടിയ ആ ന്യൂസ് ഇന്ന് അതേ ചാനലുകൾ തന്നെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ജനുവരിയിൽ പോലീസിന്റെ ഒരു നൈറ്റ് പെട്രോളിംഗ് പൊന്നാനിയിൽ വെച്ച് നടക്കുകയും ആ പൊന്നാനിയിൽ വെച്ച് നടക്കുന്ന നൈറ്റ് പെട്രോളിങ്ങിൽ അവിടെ സ്ഥിരമായിട്ട് ബിൽഡിംഗ് പ്രവർത്തനങ്ങൾ, ബിൽഡിങ്ങിന്റെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് നിന്നും ഏ, ആ മെറ്റീരിയൽസുകൾ, കമ്പി ഉൾപ്പെടെയുള്ള മെറ്റീരിയൽസുകൾ മോഷണം പോകുന്നത് പതിവായിരുന്നു. അപ്പൊ അത് ചേസ് ചെയ്തുകൊണ്ട് നടത്തുന്ന പോലീസ് സ്ക്വാഡിന്റെ മുന്നിലേക്ക് അവിടെ ഒരു കെട്ടിടം പരിശോധിച്ചപ്പോൾ മൂന്ന് പേരുകൾ ഇരുന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ സിറിഞ്ച് ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, അവരെ ശരീരത്തിലേക്ക് ഇത്തരം രാസപദാർത്ഥങ്ങൾ കയറ്റുന്ന സംവിധാനം അവർ കണ്ടെത്തുകയും അവരെ പിടിക്കുന്ന ഇടയിൽ പോലീസുമായിട്ട് പോലീസിന്റെ ഒരു ഉദ്യോഗസ്ഥനും സിറിഞ്ചിന്റെ ഒരു കുത്ത് ഏൽക്കുകയും ഉണ്ടായി.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, block panchayat vice president P C Noor, B J P Kottakkal മണ്ഡലം president K Anil, Rajan master, Sattar master, Kavitha gold and diamonds manager Shafi Nallaya, Mehboob Thottathil എന്നിവർ സംസാരിച്ചു. എക്സൈസ് വിമുക്തി റിസോഴ്സ് പേഴ്സൺ പി എം ഗണേഷ് ലഹരിമുക്ത കേരളം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു.
വീട് ഞങ്ങൾക്ക് അറിയാം. ഒരുപക്ഷെ പഴഞ്ഞിയിലോ ചങ്ങരംകുളത്തോ വെളിയങ്കോടോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഉണ്ടാവുക. പക്ഷെ അന്ന് തൊട്ടടുത്തുള്ളത് കൊണ്ടും വീട് അറിയുന്നത് കൊണ്ടും ഞങ്ങൾ അഞ്ചു മിനിറ്റ് കൊണ്ട് ആ വീട്ടിലെത്തി. ആ വീട്ടിലെത്തിയപ്പോ ഞങ്ങൾ കണ്ട കാഴ്ച, ഈ വിളിച്ച സ്ത്രീ അവരും ഒരമ്മയാണ്. അവരും എന്ന് പറയാൻ കാരണം നിങ്ങൾക്കറിയാം. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇത്ര ജാഗ്രതയോടെ ഈ വിഷയം ഇപ്പോ ഈ അടുത്ത കാലത്ത് ഇത്രത്തോളം ഭീതിയോടുകൂടി നോക്കി കാണുന്നത്? അതിന് കാരണം രണ്ടമ്മമാരാണ്. അറിയാലോ, സ്വന്തം മകന്റെ കൈകളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട രണ്ടമ്മമാർ.
സാഹോദര്യത്തിന്റെയും നന്മയുടെയും സന്ദേശം വിളിച്ചോതി ജാതി മതഭേദമന്യേ നിരവധി പേരാണ് കവിതയുടെ സമൂഹ നോമ്പുതുറയിൽ പങ്കാളികളായത്.
Kavitha Gold and Diamonds, the versatile jewellery.